മഹാ മൗനത്തിലൂടെ നേടിയ ബോധത്തിൽ നിന്നും ഉണർന്നു വന്ന ധർമ്മ സന്ദേശങ്ങൾ ലോകമെങ്ങും മനുഷ്യ നന്മയ്ക്കായി പ്രചരിക്കപ്പെട്ടപ്പോൾ ഉയർന്നു വന്ന വിദ്യാപീഠങ്ങളെയും മഹാത്മാക്കളെയും എത്ര നിഷ്ഠൂരമായാണ് ഈ ഭൂമിയിൽ നിന്ന് ശങ്കരന്റെ സൂത്രവാക്യങ്ങളാൽ നശിപ്പിക്കപ്പെട്ടത്. ബുദ്ധ ജൈന ആജീവക മതങ്ങൾക്കെതിരെ അവർ സംഘടിത വിധ്വംസ പ്രവർത്തനങ്ങൾ നടത്തുകയും അവരുടെ ആരാധനാ കേന്ദ്രങ്ങൾ പിടിച്ചെടുക്കുകയും ഭിക്ഷുക്കളെ ക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തുകയും ചെയ്തു. ബ്രഹ്മത്തിന്റെ തത്വങ്ങളെയും പ്രതീകങ്ങളെയും അറിയുന്നവർ എന്ന് ഭാവിക്കുന്നവർ ചെയ്തു കൂട്ടിയ ധർമ്മനിഷേധങ്ങൾക്ക് അടയാള തൂണുകളും ഇടാൻ അവർ മറന്നില്ല. ആ അടയാള തൂണുകളാണ് ഇന്ന് കഴുവേറ്റിക്കല്ലുകളായി നമ്മളുടെ മുൻപിൽ നിൽക്കുന്നത്. ഓരോ തവണയും ധർമ്മനിഷേധം നടത്തുമ്പോൾ അവർ ഉയർത്തിയ മുദ്രാവാക്യം ധർമ്മ സംസ്ഥാപനാർത്ഥായ എന്നു തന്നെയാണ്. അവരുടെ വീക്ഷണത്തിൽ ധർമ്മം സംരക്ഷിക്കാൻ വേണ്ടിയാണത്രേ ലോകമെങ്ങും ധർമ്മ സന്ദേശങ്ങളുമായി നടന്ന ബുദ്ധഭിക്ഷുക്കളെ കഴുവേറ്റിക്കല്ലുകളിൽ കുത്തി നിർത്തി ചിത്രവധം ചെയ്ത് പാപത്തിന്റെ ചിതാഭൂമിക്ക് അടയാളക്കല്ലുകൾ ഇട്ടത്. അത്തരം ഒരു അടയാളഭൂമിയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. പെരുമ്പാവൂർ അശമന്നൂർ പനച്ചിയം തിരുവല്ലാഴപ്പൻ ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലിന്റെ പുറത്തും മറ്റൊരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലും ഇപ്പോൾ കാണപ്പെടുന്ന കഴുവേറ്റിക്കല്ലുകൾക്ക് കുറച്ചേറെ പറയാനുണ്ട്. ഇവിടെ കാണപ്പെടുന്ന കഴുവേറ്റിക്കല്ലുകളിൽ ഒരു മനുഷ്യനെ മലർത്തിക്കിടത്തി കഴുവേറ്റിയിരിക്കുന്നതിന്റെ ഒടിഞ്ഞു തൂങ്ങൽ വ്യക്തമാകുന്നുണ്ട്. കഴുവേറ്റൽ എന്ന ശിക്ഷാരീതിക്ക് ഉപയോഗിക്കുന്ന കൂർത്ത ആയുധത്തിന് പൊതുവെ കഴുക് എന്നാണ് പറയാറ്. ആളിനെ ലംബതലത്തിൽ കുത്തി നിർത്തുന്ന രീതിയും തിരശ്ചീന തലത്തിൽ കുത്തി നിർത്തുന്ന രീതിയും ഉണ്ടായിരുന്നു. ലംബതലത്തിൽ കുത്തി നിർത്തുന്ന രീതിയിൽ മനുഷ്യന്റെ മലദ്വാരത്തിലൂടെ കഴുക് കുത്തിക്കയറ്റി വയറും നെഞ്ചും കഴിഞ്ഞ് വായിലൂടെയോ കഴുത്തിന് പിന്നിലൂടെയോ പുറത്തെടുക്കുന്ന ശൈലിയാണ് പൊതുവെ കാണുന്നത്. കഴുവേറ്റ് കഴിഞ്ഞ കഴിവേറിയുടെ ജഡം കഴുവേറ്റിക്കല്ലിൽ ദുർഗന്ധം വമിച്ച് ആഴ്ചകളോളം തൂങ്ങിക്കിടക്കുമായിരുന്നു. കൊലപാതകത്തെ പ്രദർശന വസ്തുവായി ആസ്വദിക്കുന്ന ഈ ശിക്ഷ ബ്രാഹ്മണികമായ മനുസ്മൃതി പ്രകാരമാണ് നടപ്പാക്കിയിരുന്നത്. അതുകൊണ്ടാണ് സംസ്കൃത വാക്കായ ചിത്രവധം എന്ന പേര് ഉപയോഗിക്കപ്പെടാൻ കാരണം.
കേരള ചരിത്രത്തിലെ 8-ാം നൂറ്റാണ്ട് മുതലാണ് ബ്രാഹ്മണ പുരോഹിതര് സവർണ ജാതി അല്ലെങ്കിൽ ജാതീയത ഇവിടെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ബുദ്ധ ഭിക്ഷുക്കളെ ഒടുക്കിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ഒരു പ്രതീകാത്മകമായ അടയാളമാണ് ഈ കാണുന്ന കഴുവേറ്റിക്കല്ലുകൾ. ഇതിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു മനുഷ്യനെ മലർത്തി ഇങ്ങനെ ഒരു പകുതി പുറകിലേക്കും ഒരു പകുതി മുമ്പിലേക്കും ഇടുന്ന ഒരവസ്ഥയിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിൻ്റെ ഒരു ഭാഗം പൊട്ടി അപ്പുറം മാറി കിടക്കുന്നുണ്ട്. ഈ കാഴ്ച വളരെ നൊമ്പരം ഉണർത്തുന്ന ഒരു കാഴ്ചയാണ്. പച്ച മനുഷ്യരെയാണ് ഇത്തരത്തിൽ ഇങ്ങനെ ഇട്ട് കൊന്നുകൊണ്ടിരുന്നത്.
ബ്രാഹ്മണമതം ശക്തി പ്രാപിക്കുന്ന ആദ്യകാലങ്ങളിൽ തർക്കങ്ങളിൽ തോൽക്കുന്ന ബുദ്ധഭിക്ഷുക്കൾക്കും പിൽക്കാലത്ത് ബുദ്ധമതത്തിൽ നിന്നും പിന്മാറാൻ തയ്യാറാകാതിരുന്നവർക്കും എതിരെ സ്വീകരിച്ചിരുന്ന ശിക്ഷാരീതി പ്രധാനമായും കഴുകിൽ തറയ്ക്കലായിരുന്നു. ഇത്തരത്തിൽ കഴുകിൽ തറച്ച സ്ഥലത്ത് പിന്നീട് അതേ ആകൃതിയിൽ ഒരു കൽപ്രതിമ ശേഷിക്കുന്ന ബുദ്ധധർമ്മക്കാർക്ക് ഒരു താക്കീത് എന്ന നിലയിൽ നാട്ടുമായിരുന്നു. ഈ പ്രതിമകൾ പിൽക്കാലത്ത് കഴുവേറ്റിക്കല്ലുകൾ എന്ന് അറിയപ്പെട്ടു. അങ്ങനെ കഴുകിൽ ഏറ്റപ്പെടുന്നവർ കഴിവേറികൾ എന്നും അവരുടെ പിൻതലമുറക്കാരെ കഴിവേറിയുടെ മക്കൾ എന്നും വിളിക്കപ്പെട്ടു. അക്കാലത്തെ സമ്പന്നരും അമ്പലങ്ങളുടെയും പള്ളിക്കൂടങ്ങളുടെയും ഉടമകളുമായിരുന്ന ബൗദ്ധ ധർമ്മ വിശ്വാസികളാണ് ബ്രാഹ്മണ അധിനിവേശത്തെ തുടർന്ന് അമ്പലങ്ങളിൽ നിന്നും സ്വത്തുക്കളിൽ നിന്നും എന്നേക്കുമായി ഭയപ്പെടുത്തി പുറത്താക്കപ്പെട്ടിരുന്നത്. ഇങ്ങനെ പുറത്താക്കപ്പെട്ട അവർണർ അഥവാ ബൗദ്ധർ വീണ്ടും ക്ഷേത്ര പരിസരത്ത് പ്രവേശിച്ചാൽ നിർദ്ദയം കൊല്ലപ്പെടും എന്നറിയിപ്പ് നൽകുന്ന അപായ അടയാളമായാണ് കഴുവേറ്റിക്കല്ലുകൾ ഉപയോഗിക്കപ്പെട്ടിരുന്നത്. പക്ഷേ ഈ ശിക്ഷാരീതി സവർണ ഹിന്ദുക്കൾക്ക് ബാധകമായിരുന്നില്ല.
രാജകീയ രക്ഷാകർതൃത്വത്തിന്റെ തണലിൽ വേദബ്രാഹ്മണർ ബുദ്ധരെയും ജൈനരെയും മുഴുവൻ സ്വതന്ത്ര ചിന്താഗതിക്കാരെയും കൊന്ന് സാധാരണ മനുഷ്യത്വത്തിൻ്റെതായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള സഹതാപത്തിന്റെ തരിമ്പ് പോലുമില്ലാതെ പലപ്പോഴും തങ്ങൾ ഭരിക്കുകയും കീഴടക്കുകയും ചെയ്തിട്ടുള്ള ഗോത്രങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഒരു പ്രാചീന അധീശ ജനവിഭാഗത്തിന്റെ ക്രൂരതയുടെയും അസൂയയുടെയും ദുരഭിമാനത്തിന്റെയും എല്ലാം ഘനീകരണമാണ് നമുക്ക് മുമ്പിൽ കഴുവേറ്റിക്കല്ലുകളായി നിൽക്കുന്നത്. അതെ, ഭൂതകാലത്തിന്റെ തുടർച്ചയാണ് ഇപ്പോഴുള്ളത്. വർത്തമാനത്തെ ആശ്രയിച്ചാണ് ഭാവി നിലകൊള്ളുന്നത്. വർത്തമാനത്തെ രൂപപ്പെടുത്താൻ നാം ഭൂതത്തിൽ നിന്നും പഠിക്കണം.